ഒക്കെ കൂട്ടി ഒക്കെ കൂട്ടി ആകെ മൊത്തം ടോട്ടൽ എത്രയായി?
ആ എത്രയാണ് ടോട്ടൽ? എത്ര?
രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്.
രണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഓക്കെ.
ഓക്കെ, ഇൻഷാ അല്ലാ. ആ കവറിലൊക്കെ എന്താ സംശയം?
അപ്പൊ ഒരു വലിയ കച്ചവടം നടന്നിട്ടുണ്ട്.
നമ്മളിപ്പോ നേരത്തെ വെച്ച് വന്നാലല്ലേ? ഏ സന്തോഷം.
അത് ഇത് എടുത്തോളേ.
ഇവിടെ ഏതായാലും ഹാപ്പി. ഇതാ പൈസ, ബിസ്മില്ല. രണ്ടായിരത്തി മുന്നൂറ്റി ആ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ബാക്കി ഉണ്ടാ?
എത്രയുണ്ട് ഇത്?
ഏ
എത്രയുണ്ട്?
അത് രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്.
അപ്പോൾ ബാക്കി കണ്ടു കൊടുക്കണമല്ലോ.
ഒന്ന് വെച്ചോളി, സാരില്ല ട്ടാ. അങ്ങോട്ട് വെക്കി. ഓക്കെ.
ഇന്ന് നാട്ടുകാർക്കൊക്കെ ചായയാണ് രാജോക്കൻ്റെ.
ആ എന്നാ ചായ മുപ്പരൊക്കെ
ഇവിടുന്ന് പോവൂല, ഇവിടുന്ന് വിടൂല അവനെ.
ആണല്ലേ, ഉഷാറല്ലേ?
അത് തമിഴ്
പിന്നെ ഇതേപോലെ നിങ്ങള് ബീച്ചിലേക്ക് പോകുമ്പോ ഏ ഇവിടെ ഇറങ്ങണം, ഒരാളെ കാണിക്കാൻ വന്നാണ്. അല്ലേ അസ്സലാം.
ഫൈസൽ മാസ്റ്റർ, അത് ശരി.
ആ
ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്.
ആ പറഞ്ഞിരിക്കുന്നില്ലേ?
നിങ്ങളെയൊക്കെ നമ്മൾ ഇന്ന് കാണലുണ്ട്, എല്ലാ പരിപാടിയും കാണും.
ആ എന്താ പരിപാടി?
നമ്മളിതാ ഈ സർവത്ത് കൊണ്ട്.
ഏത് കുലുക്കി സർബത്തോ?
ആ,
ആ നിങ്ങൾക്ക് എന്താ പരിപാടി? ആണല്ലേ? പേരെന്തേന്ന്?
നാസർ.
നാസർ ഭായി. നിങ്ങള്?
ബാബു.
ബാബു. ഓക്കെ, സന്തോഷം. ഞാൻ ആ താജുഖാനൊന്ന് കാണാൻ വന്നാണ്.
അത് ശരി.
ഏ ഇങ്ങോട്ട് ഇവിടെ ഉള്ള താജുഖാൻ അറിയില്ലേ?
ആ, താജൊക്കെ ആ അറിയാം.
ആ അപ്പോൾ ഇവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന സന്തോഷമുണ്ട്. വന്നപ്പോൾ തന്നെ നമ്മളെ ആൾക്കാരാണ്. ഹാപ്പി അല്ലേ?
നിങ്ങൾ കാണില്ല.
ആ ഓക്കെ. അപ്പോൾ ഞാൻ ഇതല്ല വിഷയം, ഇതിലെ പോകുമ്പോൾ ഇതേപോലെ ഒരു ഒരു കച്ചവടക്കാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും വേണ്ടി വന്നതാണ്. താജുഖാ പേര്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം. അവരൊക്കെ ഇത് നമ്മളെ ലക്ഷ്യം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് പിന്നെ പഞ്ചാരമൂല എന്ന സ്ഥലമാണ്. പൂക്കയിലേക്ക് പോകുമ്പോൾ അല്ലേ, തിരൂരിൽ നിന്നും പൂക്കയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ബീച്ച് റോഡിലെ പഞ്ചാരമൂലയാണ്. ഇതാണ് ആള്. ഇങ്ങനെ ചെറിയൊരു സംവിധാനത്തിന്റെ തൊട്ട ഇതിലാണ്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഞാൻ ഇരിക്കട്ടെ.
ഓക്കെ,
എന്തൊക്കെ വിശേഷം? ഞാൻ ഈ മൈക്ക് ഒരു മൈക്ക് കുത്തിത്തരാം.
സുഖം.
പിന്നെ എൻ്റെ പേര് ഫൈസൽ. ഞങ്ങളൊന്ന് ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ.
ഇയാൾ ഇദ്ദേഹത്തിന് പ്രത്യേകത എന്താ അറിയോ? പിന്നെ ഒരുപാട് കഴിവുകളുള്ളൊരു വ്യക്തിയും കൂടെയാണ് താജൂക്ക. പൂർണ്ണമായിട്ടും കാഴ്ചയില്ല അല്ലേ? എത്ര വർഷമായിട്ട്?
അത് ഇരുപത്തി ചെറുപ്പത്തിൽ ഇരുപത് ഇരുപത്തെട്ടാം നാൾ തന്നെ കണ്ണിൽ രണ്ട് പുള്ളി അപസ്മാരം വന്ന് ആറാലൊന്നും മുടങ്ങിപ്പോയതാണ്.
ആ ആണല്ലേ? ഈ പിന്നെ ഒരു പ്രത്യേകത എന്താ അറിയോ? പിന്നെ ഒരു നല്ലൊരു ഗായകനാണ്, ഒരുപാട് കഴിവുണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ. എങ്ങനെ ആദ്യം എങ്ങനെ കച്ചവടം ചെയ്തിരുന്നത്?
നടന്നിട്ടായിരുന്നു.
നടന്നിട്ട് ചെയ്യുന്നു അല്ലേ? അത് എവിടെ എങ്ങനെ
ഇവിടെ തന്നെ ഭാഗത്തൊക്കെ തന്നെ നടന്നിട്ട് ഇങ്ങനെ
നടന്നിട്ട്. പിന്നെ എങ്ങനെ ഈ സെറ്റപ്പ് ഒക്കെ വന്നത്?
ഇപ്പം അടുത്ത് വന്നിട്ടുള്ളൂ.
അടുത്ത് വന്നിട്ടുള്ളൂ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, സെമീമിനെ പോലെയുള്ള ഈ കച്ചവടക്കാരെല്ലാവരും ചേർന്ന് ഇപ്പം പറഞ്ഞ് അതേപോലെ സെമീമ ആ അതേ അതാണ് ശക്തമായി ഇടപെട്ടിട്ട് വാടക ഒന്നും എന്നോട് ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല.
ആണോ? ആ ആ ആ ഇയാൾ ഷമീം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ ഓണർ മൂപ്പര്. ആ അങ്ങനെ വാടക കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലേ? ആ അടിപൊളി അടിപൊളി. ഇവിടെ ഒരുപാട് കച്ചവടം ഉണ്ട് അല്ലേ?
ആ അവിടെ അങ്ങനത്തെ അതെ അതെ.
അവിടെ അങ്ങനെ സംഭവം ഉണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്.
ആ
ആ ആ വിളിക്കാം. പിന്നെ ഇതിലിപ്പോ എന്തൊക്കെയുണ്ട്?
ഇതിലിപ്പോൾ സോപ്പ്
ആ
സോപ്പ് പെനോയിൽ, ഹാൻഡ് വാഷ്, ലിക്വിഡ്, ചന്ദനത്തിരി, കൊതുകുതിരി, അതേപോലെ തന്നെ അത്തറ്, ബ്ലാക്ക് ഊത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതായിട്ടാണ് പോണത്.
ആ ആ ആ ആ ആ ആ ആണല്ലേ?
ഇപ്പോൾ സോപ്പാണ്, സോപ്പും പൊടി.
പിന്നെ നിങ്ങൾ ആദ്യം ആ സോമ്പടി ഇത് ഇത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. ഇവിടെ ഒരാളുണ്ടല്ലോ, ഇതാരാള്?
ഇതാ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവും ശ്രദ്ധിക്കുന്ന ഇവര്.
ആ നിങ്ങളെ പേരെന്താ? നിങ്ങളെ സഹായിക്കണ ആൾക്കാരാണ്.
ആ അതെ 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 അതെ.
ഇവിടെ ഫുള്ള് സപ്പോർട്ടാണല്ലേ?
ആ ഫുൾ സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്.
ഇവിടെ എല്ലാ കടക്കാരും സപ്പോർട്ടാണ്.
ആ യെസ്, എല്ലാവരും നാട്ടുകാർ മൊത്തം സപ്പോർട്ട് തന്നെ.
ആ നാട്ടുകാർ മതി. ഈ പഞ്ചാരമൂല സ്ഥലത്ത് എല്ലാവരും ആ എല്ലാവരും നല്ല സപ്പോർട്ടല്ലേ?
ആ പഞ്ചാരമൂല മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ സപ്പോർട്ട് തന്നെയാണ്.
ആ ഏറെ സന്തോഷം. പിന്നെ എന്താണ് നിങ്ങൾ നേരത്തെ പാട്ടൊക്കെ പാടി അല്ലെങ്കിൽ ഒരുപാട് കഴിവ് എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞതൊന്ന് പറഞ്ഞു കൊടുക്കും പ്രേക്ഷകർക്ക്.
ഞാൻ പഴയ കാലത്ത് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ, സംഗീതവുമായിട്ടുള്ള പിന്നെ ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ധാരാളം ഇൻസ്ട്രുമെൻസുകൾ, ഒരുപാട് ഒരുപാട് ഇൻസ്ട്രുമെൻസുകൾ, clarinet, trumpet, harmonium, tabla, flute, mridangam, അങ്ങനത്തെ ഒരുപാട് വീണ, സിത്താറ്, അതേപോലെ എന്താ പറയുക പിന്നെ മറ്റേ ഈ മുഖർശംഖ്, കെഞ്ചറ, അതിങ്ങനെ നാട്ടിൽ ഓരോരോ സ്ഥലത്ത് പോയി പഠിച്ചു തന്നെയാണ്.
ആ ആ ആ ആ ആ ഒക്കെ വായിക്കാറുണ്ടല്ലേ? ആ ആ ഇതൊക്കെ ചെയ്യൂലേ? ആ ആ അല്ല അതൊക്കെ എങ്ങനെ പഠിച്ചതാ?
പഴയ പാട്ടിനോടാണ് കൂടുതൽ ഇഷ്ടം.
ആ ഏതെങ്കിലും രണ്ട് വരി മതി. ഏ എന്തൊക്കെ സുഖല്ലേ? ആ
മനുഷ്യ നീ മറന്നിടുന്നോ, മസ്താടി നടന്നിടുന്നോ, ധനമോഹം കവർന്നിടുന്നോ, ദുനിയാവ് വിടൂലെന്നോ.
നിങ്ങൾ പിന്നെ പിന്നെ ചാനലിൽ പോയി ഏതൊക്കെ ചാനലിലാണ് പോയിട്ട്?
ചാനലിൽ ഒരു ഒരുപാട് ചാനലിൽ, മാതൃഭൂമിയിൽ, മനോരമയിൽ, ഫ്ലവേഴ്സിൽ, കൈരളിയിൽ, ഏഷ്യാനെറ്റിൽ,
ഏതൊക്കെയാണ്? ആ ആ ആ ഓ അപ്പൊ വലിയൊരു സെലിബ്രിറ്റിയാണ് ഇവിടെ ഇരിക്കണത്. പക്ഷെ അവിടെ ഒന്നും എന്താ വലിയ പിന്നെ അങ്ങനെ അതിലൊന്നും സാമ്പത്തികമായിട്ടൊന്നും നേടാൻ സാധിച്ചില്ല.
ഒരുപാട്.
സത്യം പറഞ്ഞാൽ എന്താ അവസ്ഥ?
അല്ല, ഞാൻ പിന്നെ സാമ്പത്തികമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ആ
പിന്നെ എന്താ പറയുക, നമ്മൾ മെയിനായിട്ട് ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളൊരു നമ്മളെ ഒരു ഏറ്റവും വലിയ ഉദ്ദേശം അതാണ്.
ആ അതാണ് ഉദ്ദേശിച്ചത് അല്ലേ? ആ ഇതിപ്പോ എത്ര എങ്ങനെ രാവിലെ എപ്പോഴാ വരിക ഈ പഞ്ചാരമല്ലില്?
രാവിലെ ഒരു എട്ടെട്ടര എട്ടര മണിക്ക് ഇവിടെ വരും.
ആ
എട്ടര മണിക്ക് വന്നിട്ട് ഒരു പന്ത്രണ്ട് മണിക്ക് പോകും.
ഉം ഉം ആണല്ലേ?
പിന്നെ ഒരു നാല് മണിക്ക് വരും, ഒരു എട്ടരക്ക് പോകും.
ഈ സാധനമൊക്കെ അപ്പൊ കച്ചവടമാവോ?
ആ അത് കച്ചവടം തന്നെ അങ്ങനെയല്ലേ.
അപ്പൊ അത് ഇങ്ങനെ ആളൊന്ന് പരിചയപ്പെടുത്താം, ഷമീം ഭായിനെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ?
അതെ അതെ അതെ,
ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആള് അല്ലേ? ഏഹ് നിങ്ങൾ കാണില്ലല്ലോ, അതാണ് ശരിയല്ലേ?
യെസ് യെസ് യെസ്, അതെ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അറിയും അറിയും.
കൈ തൊടുമ്പോ അറിയണില്ലേ? തൊട്ടാ അറിയോ? അറിയില്ല, അങ്ങനെയാണല്ലേ?
ആ അതെ അതെ.
ആ ഓക്കെ. എന്തൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളാണ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തല്ലേ?
ആ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഏഹ് എന്ത് തോന്നുന്നു? ആ
ഇനി എന്തെങ്കിലും മൂപ്പർക്ക് സ്ഥിരം സംവിധാനത്തിനെ പറ്റിയിട്ടാണ് ഇൻഷാ അള്ളാ നമ്മൾ ആലോചിക്കുന്നത്.
ആ ഓക്കെ.
അപ്പം എന്തെങ്കിലും
സ്ഥിരം സംവിധാനത്തിൽ മാറുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
ആ അത് ഞാൻ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഏ ആ ആ അങ്ങനെയാണല്ലേ?
ഇത് തന്നെ അൽഹംദുലില്ലാ അത്രയും വലിയ എത്തിയില്ലേ.
പിന്നെ ഞാൻ വന്നത് തന്നെ പിന്നെ ഇവിടെ മൂപ്പർക്ക് ഇതിലെ പോകുന്ന ആളുകള് മെയിൻ റൂട്ട് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇത് ഏതൊക്കെയാണ്?
ഇത് നമ്മൾ തിരൂരിൽ നിന്ന് പൂക്കേല് വന്നിട്ട് പഞ്ചാരമുല ഉണ്ണിയാല് പറവണ്ണ വഴി വരുന്ന പറവണ്ണ കൂട്ടായി വരുന്ന റോഡാണ്.
ആ ആ റോഡാണ്. അപ്പൊ ഇതിൽ ആളുകൾ വരുമ്പോ ഇറങ്ങട്ടെ അല്ലേ?
ഇറങ്ങട്ടെ ഇൻഷാ അള്ളാ, മൂപ്പരെ കാണട്ടെ.
ഇത് ഇവിടെ എന്താ വെച്ചാൽ നല്ല ഇതൊക്കെ ക്വാളിറ്റി സാധനങ്ങൾ തന്നെയല്ലേ?
ആ കുഴപ്പമില്ല, അതെ അതെ അതെ, കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ലല്ലോ? ആഹാ ഇതൊക്കെ എന്താ റേറ്റ് ഒക്കെ അറിയോ?
ഇത് പേഴ്സ് പോലത്തെ ആ സോപ്പ് ഇരുപത്, ഇത് ആ അതെ, പിന്നെ ഇത് എഴുപത്തഞ്ച്, സോപ്പും പൊടി എഴുപത്തഞ്ച്.
ഇരുപത് റുപ്യ. ഇരുപത് റുപ്യ ഉള്ളൂ ഈ സോപ്പിനോ? അപ്പൊ ആ ആ എഴുപത്തഞ്ച്. ആ
പിന്നെ അതേപോലെ ഹാൻഡ് വാഷ് എൺപത്.
ആ ആ
പിന്നെ മറ്റേതിൽ വാഷിംഗ് മെഷീനിൽ വയ്ക്കണത് എൺപത്, തിരുമ്പണത് അതായത് എഴുപത്തഞ്ച്.
ആ ആ ആ
പിന്നെ ഈ ചന്ദനത്തിരികളൊക്കെ മുപ്പത് ഉറുപ്പ്യൻ്റെയാണ്.
ഞാൻ സാധനം മേടിച്ചാ ഡിസ്കൗണ്ട് തരുമോ?
ഏ ഒരു ഉറുപ്പ്യ കിട്ടൂല.
ഡിസ്കൗണ്ട് തരൂല? ഏ ഡിസ്കൗണ്ട് ഇല്ലേ?
ഏയ്
അതെന്തല്ലേ?
ആ ഇത് കച്ചവടം കച്ചവടം പോലെ നടക്കണം വെച്ചിട്ടാ.
ആണല്ലേ? ഉള്ള ഉള്ളതായിട്ട് പറയില്ലേ?
അതെ അതെ അതെ.
ആ അങ്ങനെയാണ്. ആ അതാണ് ശൈലി. ഓക്കെ, എന്നാലും കുറച്ചെന്തെങ്കിലും ചെറിയ ഡിസ്കൗണ്ട് അത് തന്നെയാണല്ലേ?
എന്ത് നിങ്ങൾ നിങ്ങൾ മേടിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട്. അതാണ് നിന്നെ സഹായിക്കുകയല്ലേ, അപ്പോൾ ഡിസ്കൗണ്ട് അതാണല്ലോ.
ആ
ആ ആ അപ്പം നൂറ്റി അറുപതും എഴുപത്തഞ്ചും അല്ലേ?
മറ്റേ രണ്ടുമാണ് എൺപത്. ആ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്,
നൂറ്റി അറുപതും എഴുപത്തഞ്ചും നൂറ്റൻപത്.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഒന്നിന് നൂറ്.
നൂറ്, അപ്പൊ ഇരുന്നൂറ്.
അപ്പം നാനൂറ്റി അൻപതായില്ലേ? ആ, നാനൂറ്റി അൻപത്. ആ
ആ കൊതുക്
കൊതുകുതിരി ഇത് രണ്ടെണ്ണം എടുത്തിക്കണ ഇതിന്ന്.
ഉം.
ഒക്കെ കൂട്ടി ഒക്കെ കൂട്ടി ആകെ മൊത്തം ടോട്ടൽ
ആ, അതൊക്കെ മൊത്തം കൂട്ടി
ആ എത്രയാണ് ടോട്ടൽ?
എത്രയായി?
എത്ര?
രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്.
രണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ.
ഓക്കെ, ഇൻഷാ അല്ലാ. ആ കവറിലൊക്കെ എന്താ സംശയം?
അപ്പൊ ഒരു വലിയ കച്ചവടം നടന്നിട്ടുണ്ട്.
നമ്മളിപ്പോ നേരത്തെ വെച്ച് വന്നായിരുല്ലേ? ഏ ആൾക്കാർ നല്ല സപ്പോർട്ടാണ് ഇവിടുത്തെ ജനങ്ങള്. കണ്ടില്ലേ നിങ്ങള്? ഏ ഏതായാലും ആ
അതെ, അത് അവൻ്റെ അഭിപ്രായം, അവ അത് അവൻ്റെ അഭിപ്രായം മാത്രമാണ് ആണല്ലോ.
ആണല്ലേ? അല്ല, അത് തമാശ പറഞ്ഞാണ്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ.
ആ ആ ആ ഏതായാലും സന്തോഷം.
ഇത്
എല്ലാരും കൂടി ഇത് കച്ചവടം ആയിക്കോട്ടെ വെച്ചിട്ടാണ്.
അത് ഇതെങ്ങനെയാണ്, എന്നൊരു വെറൈറ്റി കച്ചവടമാണ്. ഏ പീസ് പൊട്ടുവോ?
ഇല്ല, ഇത് കേസാണ്.
ഇല്ല, എൻ്റെ അടുത്ത് വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്.
ഒരു ചെറിയ കേസ് എന്റെ പേര് അക്ബർ.
നിങ്ങളെ പേരെന്തേന്ന് കൂട്ടി തന്ന ആളെ പേര്? അക്ബർ. സന്തോഷട്ടാ. ആ ഓക്കെ, ഏതായാലും എല്ലാവരും നല്ല സപ്പോർട്ടാ.
ഒരു കേസും കൂടെ ഉണ്ട്. ഇനി നമ്മളെ മീനിന്റെ മീനിന്റെ അങ്ങോട്ട് വരിട്ടാ.
അതാ അത് മുപ്പതാണ്.
അത് അത് മൂപ്പർക്കുള്ളതാണ്.
വിളിച്ചു എന്തോന്ന് അത് ഇതെടുത്തോളെ.
അപ്പൊ ഏതായാലും സന്തോഷം. ഇവിടെ ഏതായാലും ഹാപ്പി. ഇതാ പൈസ, ബിസ്മില്ല. രണ്ടായിരത്തി മുന്നൂറ്റി ആ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്
ബാക്കി ഉണ്ടാ?
എത്രയുണ്ട് ഇത്?
ഏ
എത്രയുണ്ട്?
അത് രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്.
അപ്പോൾ ബാക്കി കണ്ടു കൊടുക്കണമല്ലോ.
ഇത് വെച്ചോളി, സാരില്ല ട്ടാ. അങ്ങോട്ട് വെക്കി. ഓക്കെ.
ഇന്ന് നാട്ടുകാർക്കൊക്കെ ചായയാണ് അതൊക്കെ.
ആ എന്നാ ചായ മുപ്പരോക്ക
ഇവിടുന്ന് പോവൂല, ഇവിടുന്ന് വിടൂല അവനെ.
ആണല്ലേ?
അത് തമിഴ്.
ഉഷാറല്ലേ? അതാണ് ഞാൻ പോട്ടെന്നാല്.
ആ okay okay okay, thank you.
ആ സന്തോഷായി. ഞാൻ thank you പറയില്ല വിചാരിച്ചു.
സന്തോഷമായി. ഏ പിന്നെ പറയാതെ
ആ എന്താ എണീറ്റിക്ക് ഒന്ന് കണ്ടോട്ടെ ആൾക്കാരെ ഇങ്ങോട്ടേക്ക്. ഏതായാലും പിന്നെ നിങ്ങളെ കാണാൻ നെയ്യത്തിൽ വന്നാണ് കേട്ടാ.
സന്തോഷമായി. ഇതിൻ്റെ നമ്പറൊന്നും നിങ്ങൾ സെലക്ട് ചെയ്യണില്ലല്ലോ.
നമ്പർ വെക്ക, നമ്പർ പറഞ്ഞു കൊടുക്കേ.
എൻ്റെ നമ്പർ എൺപത്തേഴ് പതിനാല് എഴുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് പത്ത്.
ആ ആ ആ ഓക്കെ. എന്താ എന്തൊക്കെ എന്താ സന്തോഷായ?
എല്ലാവർക്കും സന്തോഷം നിങ്ങൾ വന്നതിലിട്ടാ.
എന്താ പറയാനുള്ളത്? രണ്ട് വാക്ക് പറയ്.
അല്ല, ഒന്നും പറയാനില്ല.
ആ
നിങ്ങളെ പോലുള്ള ഒരാളെ നിങ്ങൾ ഇതാക്കിയതിന് വളരെ സന്തോഷം.
ആ സന്തോഷമായി. വാ, ഓക്കെ, ഹാപ്പി, സന്തോഷം.
എല്ലാവർക്കും സന്തോഷം.
ഏ ആരാ?
സന്തോഷമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യണേന്.
ആ സന്തോഷം. ഏതായാലും ഇൻഷാ അല്ലാ പോട്ടെ.
ഓക്കെ,
ഓക്കെ, ഇനി പിന്നെ വരണ്ട, ഇതിൽ വരുമ്പോ ബീച്ചിൽ പോകുമ്പോ വരണ്ടേ.
ഇൻഷാ ഇൻഷാ.
ഓക്കെ, Faisal, Faisal കോട്ടക്ക ടൗണിലാണ് കേട്ടാ.
അഫ്സൽ എന്നല്ലേ പേര്? Faisal എവിടെ? കോട്ടക്കൽ എവിടെയാണ്? ടൗണിലാണല്ലേ? ഓക്കെ.
ഇൻഷാ അല്ലാ. എന്റെ സാത്ത് സാത്ത് ഉണ്ടോ പറ.
അധ്യാപകനാണ് കേട്ടാ.
എവിടെ എവിടെ ഏത് സ്കൂളിലാണ്?
ഞാൻ കോട്ടക്കൽ തന്നെ, കോട്ടയം പറപ്പൂര്.
കോട്ടക്കൽ എവിടെ? പറപ്പൂർ സ്കൂൾ.
ഓക്കെ, വളരെയധികം സന്തോഷം തോന്നുന്നു.
ആ ഓക്കെ ഓക്കെ.
ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് നല്ലൊരു കച്ചവടം നടന്നിട്ടുണ്ട്.
അയ്വാ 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 അയ്വാ.
ഞങ്ങളെല്ലാവരും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം.
അതെ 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 ആയിക്കോട്ടെ.
എല്ലാവരും ഹാപ്പിയാണ്.
ആ
നമ്മുടെ നാട്ടുകാർ കംപ്ലീറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ അതെ
Okay, thank you.
Okay.
Okay, പോട്ടെ.
പോകാൻ നിൽക്കാതാ.
ഏ, പോയാ? അപ്പൊ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് പോവാണല്ലേ? അത് അടിപൊളി.
ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് പോവാണ്.
എട്ടരക്ക് പോണ ആളാ സാധാരണ, എട്ടരക്ക് പോണ ആളാ.
സാറിന് എട്ടര ഒമ്പത് മണിയൊക്കെ ആവും.
ആ
ഇന്ന് എത്ര മണി കച്ചവടം നടന്നേ?
ഇല്ല, അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ മേടിച്ചു തന്നെയാണ് കച്ചവടം.
അൽഹംദുലില്ലാ. ആ ആയിക്കോട്ടെ, സാരില്ല.
എന്നാലും എത്ര റുപ്യ ഇന്ന് കച്ചവടം?
പിന്നെ ഏതായാലേ ഇന്ന് നേരത്തെ പോകാനായി.
ആ അതെ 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 ആ അതെ അതെ.
ഇന്ന് അഞ്ച് പത്ത് മിനിറ്റ് ഉണ്ടല്ലേ? ഓക്കെ എന്നാ.
നിങ്ങൾ ഇനി നമുക്കൊരു ദിവസം ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കാണാൻ വരും ഒരു ദിവസം.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.